പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. വിഷുവുമായി ബന്ധപ്പെട്ട ചൊല്ലുകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിഷു വന്നു വർഷവും വരും. വിഷുവിൽ പിന്നെ വേനലില്ല. മേടം വന്നാൽ വിഷു വരും. വിഷുക്കൈ നീട്ടം വിഷുക്കൈ നേട്ടം. വിഷു കൊഴു ഉറച്ചാൽ വിഷുഫലം തിരിയും. വിശപ്പിനല്ല വിഷുക്കഞ്ഞി. കാണാത്ത വിഷുക്കിളിക്ക് കൺനിറയെ പൂവ്. വിഷു കണ്ട രാവിലെ വിത്തിറക്കണം. വിഷുക്കണി എന്നാൽ ഉഷക്കണി തന്നെ. വിഷുവടൽ പാതി പശുവട. വിഷുവെള്ളരി വടക്കോട്ട്, വിഷുത്തിരി പടിഞ്ഞാട്ട്, വിഷുപ്പുടവ കിഴക്കോട്ട്, വിഷമങ്ങൾ തെക്കോട്ട്. വിഷുവില്ലാത്തവന് വിഷമം വിധി. വിഷു താണ്ടിയാൽ വിഷമം താണ്ടി. കൊന്ന പൂക്കുമ്പോൾ ഉറങ്ങിയാൽ മരുതു പൂക്കുമ്പോൾ പട്ടിണി. വിഷുവൊന്നിന് നൂർന്നാൽ വിഷുപ്പത്തിനേ ചായൂ. മണ്ണില്ലാത്തോർക്കെന്തു വിഷു, കണ്ണില്ലാത്തോർക്കെന്ത് കണി. മേടം വന്നാൽ മറിച്ചെണ്ണണ്ട. മേടം പത്തിനു മുമ്പ് പൊടിവിത കഴിയണം. കണി കണ്ടിട്ട് ചക്ക വെട്ടുക.